കേരള വനിതാ കമ്മീഷന്റെ കലാലയ ജ്യോതി ഉണർവ് പ്രോഗ്രാം ചെറുപുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടന്നു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ജസ്റ്റിൻ മാത്യു അധ്യക്ഷനായി. Senior assistant C C Jacob, CPO Seema Jose, ACPO Sally Mathew എന്നിവർ പ്രസംഗിച്ചു. ചെമ്പേരി വിമൽ ജ്യോതി engineering college assistant professor Shijith Thomas class എടുത്തു.
അപ്പോൾ നമ്മുടെ കുട്ടികൾ, നമുക്കറിയാം, സമൂഹത്തിൽ ഒട്ടനവധി സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും പരിഹരിക്കുകയും ചെയ്യുകയാണ് ഇന്നിപ്പം നമ്മൾ കമ്മീഷൻ പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള പരാതികൾ കമ്മീഷനിലേക്ക് വരികയും അത്തരത്തിലുള്ള പരാതികൾ പരിഹരിക്കുകയും പരാതി പരിഹരിച്ച് പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കമ്മീഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനു പുറമെ ഒട്ടനവധി ബോധവൽക്കരണ ക്ലാസുകൾ കമ്മീഷൻ ചെയ്യുന്നുണ്ട്. വിവിധ തരത്തിലുള്ള സെമിനാറുകൾ, അതുപോലെ തന്നെ വിവിധ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് നമ്മുടെ ഓരോ തൊഴിലിടങ്ങളിലും അതുപോലെ തന്നെ മറ്റ് ട്രൈബൽ മേഖലയിലും കോസ്റ്റൽ മേഖലയിലുള്ളവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി ക്യാമ്പുകളും കമ്മീഷൻ സംഘടിപ്പിച്ചു വരികയാണ്. അപ്പോഴാണ് നമ്മുടെ വിദ്യാലയങ്ങളിലും ഒരു ഇടപെടൽ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് വേണം എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസുകൾ കൊടുക്കുന്നതിന് വേണ്ടി കമ്മീഷൻ തീരുമാനിക്കുന്നത്.